ബൈക്ക് തോണി കടത്താൻ പോവാണ്.
ബൈക്കാണ് ഓഫാക്കി പോവും. ആ അതെ.
പ്ലീസ്. ഇത് കബനി റിവറാണ് കേട്ടോ.
ഇതിന്റെ
നൈസല്ലേ
എന്നാ കഴിഞ്ഞോ? ഇല്ല,
ഗൈസ്? ഇതാ എൻ്റെ ഐഡിയ എന്തായിരുന്നു? പുള്ളി
എൻ്റെ ഐഡി ഇതാ അപ്പാച്ചി
ഇതിൻ്റെ ഐഡിയ അപ്പാച്ചി ആർട്ടിയർ എന്നാണ്.
Unknown person.
പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം
നോവേ.
പാടറാ. ആ
കടത്ത് തോണിക്കാരനാണ്, കിടത്തം കരയിലാണ്, കറുകറുത്ത ഞാൻ ചിരിക്കും കണ്ണിൻ കരടാണ്, എങ്കിലും വെളുത്ത പെണ്ണെ എന്നെ നോക്കി ചിരിച്ചതെന്താണ്?
അരെ വാ, അടിപൊളി കേട്ടോ, നന്നായിട്ടുണ്ട്. ചേട്ടൻ്റെ വീട് എവിടെയാ?
എന്നാ ഇവിടെ ഇവിടെ അവിടുന്ന് അപ്പുറത്ത് പോട്ടെ.
ഓഹോ, പേരെന്താ?
പേര് രഘു.
രഘു, നൈസ് നെയിം.
ഓ
ചേട്ടൻ ഡെയിലി ഇതിൽ വരാറുണ്ടോ?
ഡെയിലി ഡെയിലി സാധാരണ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വണ്ടി പറപ്പിക്കാറാണ് ചെയ്യുക.
അയ്യോ, Okay okay.
ഇപ്പൊ വെള്ളം കൂടുതലായതുകൊണ്ട്.
ആ മിനിഞ്ഞാന്ന് ഇവിടെ ഇങ്ങനെ ബൈക്ക് ക്രോസ് ചെയ്യുമ്പോൾ ഒരു ബൈക്ക് വെള്ളത്തിൽ പോയിട്ടോ. എന്നിട്ട് ചേട്ടന്മാരൊക്കെ കൂടെ എടുത്തു എന്നാണ് പറയുന്നത്. നിങ്ങൾ അരമണിക്കൂർ കൊണ്ട് എടുത്തില്ലേ? അരമണിക്കൂർ കൊണ്ട് എടുത്തു. ചേട്ടന്മാർ സീനാണ്. പോട്ടാ.
വീട്ടിൽ പോവാ.